Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശാലിനിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ലെവല് കൂടിയതുപോലെയുണ്ട്. ഇത്രയും നേരവും എനിക്ക് ഇത് മുടക്കാൻ പറ്റുമെന്ന് യാതൊരുവിധ പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങനെയല്ല. നീ ഒരു കാര്യം ചെയ്, നീ വീട്ടിലേക്ക് പോയിക്കോ. ഞാൻ ഹർഷനെയും കുട്ടികളെയും കൊണ്ട് വിവാഹം മുടക്കാനായി മണ്ഡപത്തിൽ കൃത്യസമയത്ത് തന്നെ എത്തുമെന്ന് പറഞ്ഞ് ശാലിനി രാമേട്ടൻ്റെ കൂടെ അവിടെ നിന്ന് പോവുകയാണ്. രാമേട്ടാ, 15 മിനിറ്റ് മുമ്പ് ഇതിലേ പോയൊരു വാഹനമാ നമുക്ക് കണ്ടെത്തേണ്ടത്. കുഞ്ഞിൻ്റെ കൂടെ എന്തിനും ഞാനൊപ്പമുണ്ടെന്ന് രാമേട്ടൻ പറയുന്നു. അങ്ങനെ ശാലിനിയും രാമേട്ടനും കൂടി ഹർഷൻ്റെ കാറ് പിന്തുടർന്ന് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വിവാഹത്തിനായി ഒരുങ്ങി നിൽക്കുന്ന കാർത്തികയാണ്. കാർത്തികയുടെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് ചെല്ലുകയും ശാലിനിയുടെ ജീവിതം തകർക്കരുതെന്ന് പറയുകയുമൊക്കെ ചെയ്യുന്നു. എന്നാൽ കാർത്തിക് അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണു കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പഴമക്കാർ പറയുന്ന ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത കഥ. അതെൻ്റെ ജീവിതത്തിലിപ്പോൾ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുമ്പോഴേ എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണ് തോന്നുന്നത്. അന്ന് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയ സാഹചര്യവും ഒക്കെ തന്നെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നടക്കുന്നതോർത്ത് എനിക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. അത് പിന്നെ വിഷ്ണുവേട്ടാ, സാഹചര്യമൊക്കെ ഇപ്പോൾ ഇങ്ങനെയായി പോയില്ലേ. ഇനിയും എല്ലാവരുടെ മുമ്പിൽ കള്ളം പറഞ്ഞു നിൽക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്. ഇത് കേൾക്കുന്ന വിഷ്ണു ദേഷ്യത്തോടെ അവിടെയുള്ളൊരു കസേര ദൂരേക്ക് വലിച്ചെറിയുകയാണ്. നീ എന്ത് കരുതി ശാലിനിയെ മറന്ന് ഞാൻ നിന്റെ ഒപ്പം ജീവിക്കാൻ വരുമെന്നോ? എന്നാലേ അതൊക്കെ നിന്റെ വെറും പാഴ് സ്വപ്നങ്ങൾ മാത്രമാണ്. അതൊന്നും നടക്കാനേ പോകുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് വിവാഹത്തിൻ്റെ സമയത്ത് നിന്നെ മണ്ഡപത്തിൽ കാണരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വിഷ്ണുവേട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നതെന്ന് കാർത്തിക ചോദിക്കുമ്പോൾ കാർത്തികയ്ക്ക് നേരെ ഒരു കത്തി കാണിച്ച് വിഷ്ണു പറയുകയാണ്, അതെ, നിന്നെ കൊല്ലാനൊക്കെ ഇത് ധാരാളമാണ്. നീ എങ്ങാനും എൻ്റെ വാക്ക് ധിക്കരിച്ച് മണ്ഡപത്തിൽ വന്നാലേ നീ ഈ നവവധുവിൻ്റെ വേഷത്തിൽ ചത്തു കിടക്കുന്നത് എല്ലാവർക്കും കാണാം. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെങ്ങാനും അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതാകും നിനക്ക് നല്ലത്. വിഷ്ണുവിൻ്റെ മറ്റൊരു മുഖം കാണേണ്ടി വരുമെന്നുള്ള ഭയമെങ്കിലും നിന്റെ ഉള്ളിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ പേടിയോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കാർത്തിക. അതേസമയം മധുശ്രീ അങ്ങോട്ടേക്ക് വരുന്നു. എന്താടി നീ എന്തിനാ നിന്ന് മോങ്ങുന്നതെന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ കാർത്തിക ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ കാർത്തികയെ, നിന്റെ ഈ വിഷ്ണുവേട്ടനെ ഒരാളെ തല്ലാൻ പോയിട്ട് കൊല്ലാൻ പോലും കഴിയില്ല. പിന്നെയല്ലേ അവൻ്റെ ഈ ഭീഷണിയെല്ലാം. നീ ഒരു കാര്യം ചെയ്, സന്തോഷമായിട്ട് തന്നെ മണ്ഡപത്തിലേക്ക് വരാൻ നോക്ക്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. ഇത് കേൾക്കുന്ന കാർത്തികയ്ക്ക് അല്പം സമാധാനമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പപ്പിയെയും സത്യയുമാണ്. അവർ ഹർഷന്റെ കാറിൻ്റെ ഡിക്കിയിലിരുന്നു കൊണ്ട് ശാലിനിയെ വിളിക്കുന്നു. ഞങ്ങൾ സേഫായിരിക്കുന്നെന്നും ചേച്ചിയമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്നുമൊക്കെ പപ്പി പറയുമ്പോൾ എത്രയും പെട്ടെന്ന് എത്താമെന്ന് ശാലിനിയും പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.